നമസ്കാരം. പുത്തൻ സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ നാല് അതിഥികൾ, നാല് പേർക്കും സ്വാഗതം.
Thank you.
Thank you.
Thank you.
Little heart, ആ ആരുടെയാണ് heart?
How's my looking hot? Hi, little heart is here. So we must show heart.
എല്ലാവരുടെയും ഹൃദയം.
മൈക്കൊന്ന് കുത്താവൂ ഷൈനെ, പടച്ചവനോർത്ത്.
Hey, little
പേടിച്ചു പോയി ചേട്ടാ.
little heart എന്ന് പറയുമ്പോൾ ഹാർട്ട് കാണിക്കണ്ടേ?
അതിനുകൊണ്ട് മൈക്കൂരിയല്ലേ? അതിനുവേണ്ടി മൈക്കൂരിയ പ്രശ്നമില്ല, അത് സൗണ്ട് കിട്ടിയാലും കുഴപ്പമില്ല.
യാ,
എന്തായാലും നല്ലൊരു സിനിമ റിലീസിന് ഒരുങ്ങിയാണ്. പ്രൊഡ്യൂസർ ഹാപ്പി അല്ലേ?
Hundred percent.
Full പടം കണ്ടോ?
പിന്നെ എല്ലാം ഇട്ട് കണ്ടു.
മ്യൂസിക്കും
ഞാൻ കണ്ടു, ബാബുചേട്ടൻ കണ്ടു, ഷെയ്ൻ കണ്ടു.
നോക്കട്ടോ. എങ്ങനെ തിയേറ്ററിൽ വലിയ സ്ക്രീനിൽ ഇട്ടോ?
അല്ല, ഒരു മീ- ഒരു മീഡിയം സ്ക്രീൻ.
നമ്മൾ ലാൽ മീഡിയയിൽ
ഇവിടെ ഇരിക്കണോ? അല്ല, ഞാൻ ചുമ്മാ ചോദിച്ചാ,
ചേട്ടാ ചേട്ടാ ഇത് ഒരു ഒരു തവണ കഴിഞ്ഞല്ലേ?
ചുമ്മാ ചോദിക്കരുത്. This is not the normal. We are common people.
ചുമ്മാ ചോദിച്ചതാ.
Don't check the curve, common people.
ഉം.
We have nothing to lose,
ആ
ബാബു ചേട്ടാ,
ആ
ഓ
ഇതൊന്ന് പിടിച്ചാലോ നമുക്ക്?
nothing to gain. അല്ല, ഇതുവരെ അതാണ് ബാബട്ട പിടിച്ചത്.
അല്ല, ഇതൊന്ന് പിടിച്ചാലോ?
ഇതുവരെ ബാബട്ട കാണിച്ചിരുന്നത്.
ആ, ഇതൊന്ന് പിടിച്ചാലോ?
അതെ, ഇത്ര നേരം ഇങ്ങനെയായിരുന്നു.
ഏ
ആ,
പക്ഷേ
ആ ആ ആ ആ
യാ. പറ, ചോദിച്ചോളൂ.
ആ
ഞാൻ
ചേച്ചി, ചേട്ടാ ചേട്ടാ ഇരിക്ക്.
ഇത് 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 പറഞ്ഞ അതിന്റെ ഡെമോൺസ്ട്രേഷൻ.
അല്ല, ഇത് ഇതൊക്കെ ഒരു സിനിമയുടെ ഭാഗമാണ്. അപ്പൊ എന്ത് രസമായിരുന്നു ലൊക്കേഷൻ, ഞാൻ ഇപ്പൊ ആലോചിക്കും.
ലൊക്കേഷൻ ഞങ്ങൾ വർക്കാണ്. ഇത് ഞങ്ങളുടെ
അതാണ് ലൊക്കേഷൻ.
പക്ഷെ
വർക്കല്ല. അത് ഞങ്ങൾ അങ്ങനെ
ലൊക്കേഷൻ ഇങ്ങനെ
ഇങ്ങനെയൊന്നും ആയിരിക്കില്ല കേട്ടോ.
പോകും.
ആയിരുന്നില്ല.
അതെ അതെ അതെ, ഇങ്ങനെയല്ല ഷൈൻ ചേട്ടനും ലൊക്കേഷനിൽ ഇങ്ങനെയല്ല മാത്രമേ
എനിക്ക് തോന്നുന്നു ഷൈൻ ഇങ്ങനെ ഇന്റർവ്യൂസിൽ
അത് ഇത് നമ്മുടെ
ഇരിക്കാറുള്ളൂ.
മാത്രമേ ഇങ്ങനെ ബിഹേവ് ചെയ്യൂ.
വർക്കല്ലല്ലോ. ഇത് നമ്മൾ
അതെ അതെ.
ഇതെന്നാ വെച്ചാൽ ഷൈൻ്റെ അടുത്ത് ഷൈൻ എന്നോടും പറഞ്ഞല്ലോ, ഇത് നിങ്ങൾ വീഡിയോ എടുക്കല്ലേ, നിങ്ങൾക്ക് എന്ത് റീച്ച് ആയിക്കോട്ടെ എന്ന് ഓർത്ത് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ലാതെ പിന്നെ ആരെങ്കിലും
ഇല്ല, ഷൈൻ ചേട്ടൻ ഷൈൻ ചേട്ടൻ ക്യാമറയുടെ മുന്നിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഭയങ്കര ഫോക്കസ്ഡ് ആയി, ചിലപ്പോ
ക്യാമറയുടെ മുമ്പിൽ വന്നാൽ ഷൈൻ വേറെ ആളാ, നമുക്ക് എല്ലാവർക്കും അറിയാം.
അവിടെ ആ ക്യാരക്ടർ അനുസരിച്ചല്ലേ ചെയ്യണ്ടേ?
എന്തെങ്കിലും കറക്ഷൻ, അതെ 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 അതെ, കറക്ഷൻസ് ഒക്കെ
ഇവിടെ എന്താ
ഇവിടെ നിങ്ങൾക്ക് വേണ്ടത് തരുന്നു.
ഉണ്ടെങ്കിൽ പറഞ്ഞ് ഇംപ്രൊവൈസ് ചെയ്തിട്ടൊക്കെ ചെയ്യുന്ന വള- വളരെ ഫോക്കസ്ഡ് ആയി വർക്ക് ചെയ്യുന്ന ഒരാളാണ്.
ഹൈദരാലിയാണ് ഇതൊക്കെ. ഹൈദരാലി തന്നെ കളി ട്രോളാൻ വേണ്ടിയിട്ട് പുള്ളി തന്നെ നമുക്ക് ഇട്ടുതരും. എന്നിട്ട് ശ്രീനിയേട്ടനെ കൊണ്ട് അത് പറയിപ്പിച്ചല്ലോ. എന്നാലും നിങ്ങള് അല്ല, എന്നോട് എന്താണ് ഉപദേശം?
ഏത്
ഇനിയെങ്കിലും നന്നായിക്കോളൂ. അത് പുള്ളി ചോയ് അതിനെന്ത് റീച്ചാന്നറിയോ?
അതൊക്കെ സിനിമയിലേക്ക് നമുക്ക് സിനിമയിലേക്കൊന്ന് പോവാം.
ആ സിനിമയിലെ പരിപാടികളൊക്കെ തന്നെയാ അത്.
എന്നിട്ട് നമുക്ക് അതെ, തീർച്ചയായിട്ടും സിനിമയിലെ ഒരു ഫോൺ വന്ന സിനിമയിലെ പരിപാടിക്കാ ഒരു നല്ലൊരു സബ്ജക്റ്റ് അല്ലേ?
എന്താ അതെന്താ വൈബ്രേഷൻ? വൈബ്രേറ്ററോ ഫോണോ? പിന്നെ
ഉം.
കുറേ നാളുകൾ ഷൂട്ട് ചെയ്ത് എനിക്ക് തോന്നുന്നു ഈ സിനിമയുടെ പ്രൊമോഷൻ തന്നെ ഗംഭീരമായിട്ട് ഒരു ബർത്ത്ഡേ ആഘോഷം, അതൊക്കെ വലിയ രീതിയിൽ പ്രേക്ഷകരായിട്ട്.
നല്ല സബ്ജക്ട് എന്ന് പറഞ്ഞാൽ നിങ്ങളെ സബ്ജക്ട് കേട്ടിട്ടോ? അല്ല, നിങ്ങൾ അത് ആരുടെ ബർത്ത്ഡേ?
ഏ
ആർ ഡി എക്സിലെ പ്രണയഗാനത്തിലൂടെ ഹിറ്റായ
ആ
അതെ, അത് വളരെ കോയിൻസിഡന്റ്ലി ഞങ്ങൾ ഷൂട്ടിന്റെ സമയത്ത് അറിഞ്ഞ ഒരു കാര്യം.
ക്യൂട്ട്.
അതെ അതെ.
സീരിയസ് ആയിട്ട് പറയുന്നത് വേണ്ട, വെറുതെ ആക്കി പറയണല്ലോ.
അല്ലല്ല, ഞാൻ അല്ലല്ല, എനിക്ക് മനസ്സിലായി ചേട്ടാ. അതായത് നമ്മൾ ഷൂട്ട് ഞങ്ങൾക്ക് ആദ്യം അറിയില്ലായിരുന്നു ഈ കാര്യം. സത്യമായിട്ടും ചേട്ടാ അറിയില്ലായിരുന്നു.
ആ, ഈ അറിയില്ലായിരുന്നു, അറിയത്തില്ലായിരുന്നു.
ഞങ്ങൾ നമ്മൾ ഈ നൈറ്റ് ഷൂട്ട് ഒക്കെ ചെയ്യില്ലേ, ആ സമയത്ത് രാത്രി എല്ലാരും കൂടി ഒരു കട്ടൻ കാപ്പിയൊക്കെ കുടിച്ചിരിക്കുന്ന സമയത്ത് കാഷ്വലി
ഒരു കട്ടൻ കാപ്പി എല്ലാവരും കൂടി അത് അങ്ങനെ പ്രൊഡ്യൂസർ കളിയാക്കരുത്.
ഞാനൊരു കട്ടൻ കാപ്പി കുടിച്ച്, ഷെയ്ൻ ഒരു കട്ടൻ കാപ്പി കുടിച്ച്, പാർവതി ചേച്ചി ഒരു കട്ടൻ കാപ്പി, രഞ്ജി സാർ ഒരു കട്ടൻ കാപ്പി, ഇങ്ങനെ എല്ലാവരും കുടിച്ചിരിക്കുന്ന സമയത്ത് കാഷ്വലി കാഷ്വലി ചോദിച്ചതാണ് എപ്പോഴാണ് മഹിമയുടെ ബർത്ത്ഡേ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ട്വന്റി ഫസ്റ്റ് ഡിസംബർ.
ആ ഓക്കെ, ഈ പറഞ്ഞ ചുരുക്കണത് ഇവിടെ രണ്ടുപേരും കണ്ടോ?
പക്ഷേ തൻ്റെതും ട്വന്റി ഫസ്റ്റ് ആണോ എന്റെതും ട്വന്റി ഫസ്റ്റ്.
ആദ്യം തുടങ്ങിയതാരാ ഈ ഡിസ്കഷൻ?
നമ്മൾ ബർത്ത്ഡേ ഡിസ്കസ് ചെയ്തപ്പോൾ ഷെയ്ന എൻ്റെ അടുത്ത് ചോദിച്ചത് തന്റെ
നിങ്ങളുടെ പ്ലാൻ ആയിരുന്നില്ലേ ഇപ്പോ?
അല്ല, ഇത് സാൻഡ്ര ചേച്ചി ഞങ്ങൾക്ക് തന്ന സർപ്രൈസ് ആണ്.
ആണ്.
അപ്പൊ ഇതെല്ലാരും ഇരുന്ന് കേട്ടപ്പോ നമ്മൾ കാഷ്വലി സംസാരിക്കുമ്പോ അതെ ഷെയ്ൻ ചോദിച്ചു എപ്പോഴാണ് പിറന്നാള് എന്ന് ചോദിച്ചു.
അതെ, പക്ഷെ അന്ന് ആ ഡിസ്കഷൻ സ്റ്റാർട്ട് ചെയ്തതാരാ? ക്യാഷ് ആദ്യം തുടങ്ങിയിട്ടതാരാ? ആ
അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പോഴാണ് എല്ലാവരുടെ റിവീൽ ആവുന്നത്
രണ്ടുപേരും ആദ്യം പറഞ്ഞിട്ട്
അവരപ്പോഴാ അറിയുന്നേ, അതിന് മുമ്പ്
ഞങ്ങളുടെ പിറന്നാളാണ്.
ആര്
അറിയത്തില്ലായിരുന്നു ഇവർ രണ്ടുപേരും.
ഇല്ല, ഞങ്ങൾക്കും അറിയില്ലായിരുന്നു, ഞങ്ങൾക്കും അറിയില്ലായിരുന്നു. അപ്പൊ ഇങ്ങനെയാണ് റിവീൽ ആവുന്നത്.
ഞാൻ പറഞ്ഞു വെച്ചത് അതൊക്കെ വലിയ രീതിയിൽ നമുക്ക് വാർത്താ പ്രാധാന്യം കിട്ടി. നമ്മുടെ സിനിമയ്ക്കൊരു നല്ലൊരു പ്രൊമോഷനായി.
അതെ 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 അതെ
നല്ല രീതിക്കാണ് നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്തത്.
അതെ
അതെ അതെ അതെ
എല്ലാവരും കൂടി നല്ല രീതിക്ക് സെലിബ്രേറ്റ് ചെയ്തു. ഷൈനും ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു.
ഏ വല്ല സ്റ്റേജ് പരിപാടിയൊക്കെ അത് രക്ഷ അല്ലേ?
അതെ അതെ
നല്ല രീതിക്ക് അങ്ങനെയൊക്കെ സിനിമ എത്രമാത്രം പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തിക്കാൻ പറ്റുമോ അതങ്ങനെയൊക്കെ എത്തിക്കുന്നുണ്ട്.
ഉം.
സാന്ദ്ര, ഇനി ഈ സിനിമ ഇറങ്ങുമ്പോൾ പ്രേക്ഷകരാണ് തീരുമാനിക്കുന്നത്.
അതെ,
നമ്മൾ നൂറ് ശതമാനം മാർക്കറ്റ് വെച്ചിരിക്കുകയാണ്. ഇനി പ്രേക്ഷകർ വിധി എഴുതണം.
ഉം.
അത്തരം ഇത്തരമൊരു സബ്ജക്റ്റ് വരുമ്പോൾ എങ്ങനെയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുക എന്ന് ഈ സബ് കഥ കേട്ടപ്പോൾ എങ്ങനെയാണ് സാന്ദ്രയ്ക്ക് തോന്നിയത്?
നൂറ് ശതമാനം ഏറ്റെടുക്കും. ആ കാരണം ഇതൊരു ഫാമിലി ഫൺ എന്റർടൈനറാണ്. എല്ലാ തരത്തിലുള്ള ഓഡിയൻസിനും, അത് കൊച്ചു കുട്ടികൾ മുതൽ പ്രായമായവർക്ക് വരെ ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന സബ്ജക്റ്റാണ്. അപ്പൊ മൂന്ന് ലവ് സ്റ്റോറീസാ പറയുന്നത്.
ലവ് സ്റ്റോറീസോ?
മാത്രമല്ല ഫാമിലി Love love അതിന്റെ കൂടെ ഫാമിലി സബ്ജക്റ്റും കൂടെയാണ്.
love stories.
അപ്പൊ അതുകൊണ്ട് എല്ലാ കുടുംബ പ്രേക്ഷകർക്കും, എല്ലാവരും കുടുംബമുള്ള ആൾക്കാരല്ലേ, അപ്പൊ എല്ലാവർക്കും എന്തെങ്കിലും ഒരു രീതിയിൽ കണക്ട് ആവും.
എല്ലാം അവര് കുടുംബത്തിൽ നിന്നല്ല, എല്ലാ എല്ലാരും കുടുംബം നല്ല വരണേ.
അതെ അതെ അതായത്
ആ അതാ പറഞ്ഞ ഞാൻ അതാ പറഞ്ഞേ, അതുകൊണ്ട് തന്നെ അവർക്ക് കണക്ട് ആവും, എവിടെയെങ്കിലും ഒരു പോയിന്റിൽ കണക്ട് ആവും. അത്
ക്ഷമിച്ചിട്ടാണ് എൻ്റെ അടുത്ത്.
അതായത് മൂന്ന് ലവ് സ്റ്റോറി അതായത് മൂന്ന് ലവ് സ്റ്റോറീസ് മൂന്ന് ജനറേഷന്റെയും കൂടെ ലവ് സ്റ്റോറീസ് ആയിട്ട് കാണാം. അപ്പോ ഇപ്പം ഇവരുടെ ലവ് സ്റ്റോറി ആണെങ്കിൽ അതൊന്ന്, ഞങ്ങളുടെ ലവ് സ്റ്റോറി ആണെങ്കിൽ വേറെ. അപ്പൊ ഇങ്ങനെ വരുമ്പോ അതെ ചേട്ടന്റെ ഞാൻ പറയേണ്ടതാ, ഞങ്ങൾ സ്പോയിലർ ഞാൻ സ്പോയിലർ ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്.
അപ്പൊ എന്റെ അത് നിങ്ങളുടെ ജനറേഷനിലല്ലേ? അത് മൂന്ന് ജനറേഷൻ.
അതെ അതെ തീർച്ചയായിട്ടും.
അതൊരു സ്പെഷ്യൽ സംഭവമാണ്, ഹൈലൈറ്റ് ലവ് സ്റ്റോറിയാണത്.
നമ്മുടെ ഹൈലൈറ്റ് ലവ് സ്റ്റോറിയാ ഷൈൻ.
അപ്പൊ എന്താ എന്താ വളരെ സംഘട്ടനം നിറഞ്ഞ എന്തായിരുന്നു?
It's little sexy and hot. ദുർഗണം പഠിച്ച വഴിയിലൂടെ സഞ്ചരിച്ചിരുന്നിരിക്കും ഒരു പ്രണയത്തിന് വേണ്ടി ബാബേട്ടൻ ക്ഷമിച്ച്
ആ ഇതെല്ലാവരുടെ പറയുന്ന കാര്യമാണ്, വളരെ ദുർഘടം പിടിച്ച വഴികളിലൂടെയൊക്കെ സഞ്ചരിച്ച്. അപ്പം ഇങ്ങനെയുള്ള ലവ് സ്റ്റോറി ഉള്ളതുകൊണ്ട് എല്ലാ ജനറേഷനിലുള്ള ആൾക്കാർക്കും വളരെ എന്താ റിലേറ്റബിൾ ആയ പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റും.
എല്ലാത്തരം ലൈംഗിക അല്ല
അയ്യോ അങ്ങനല്ല,
അതല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല അങ്ങനെയല്ല.
ലൈംഗികതയും ആസ്വദിക്കുന്നത്.
അപ്പൊ പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റുന്ന പോലത്തെ ഒരുപാട് റിലേഷൻഷിപ്സ് ആണ് സിനിമയിൽ.
അല്ല, ഈ മൂന്ന് പ്രണയകഥ പറയും എന്ന് പറയുമ്പോൾ സാന്ദ്ര, മൂന്ന് പ്രണയകഥ വ്യത്യസ്തമായ പ്രണയകഥകളാണ്.
ആ
അതെ അതെ,
അതെ
അത് പ്രേക്ഷ
പ്രോഗ്രസീവ് ആയിട്ടുള്ള സ്റ്റോറീസ് ആണ് മൂന്നും. ഇപ്പൊ ബാബു ചേട്ടന്റെ കഥ
പ്രോഗ്രസീവ്
ചേട്ടൻ
പറയാനാണെങ്കിൽ ബാബു ചേട്ടന്റെ എന്ന് പറഞ്ഞാൽ അതിനകത്ത് ബാബു ചേട്ടന്റെ പറയാ കുറച്ചുകൂടി ഒരു ഏജ്, അതായത് ഒരു
അതെ
അത് ഫിഫ്റ്റീസിനേക്കാൾ കൂടുതൽ ഇത്രയും പ്രായമുള്ളൊരു മകൻ മുൻകൈ എടുത്തിട്ടാണ് അച്ഛന്റെ കല്യാണം നടത്തുന്നത്.
ഫിഫ്റ്റീസിലുള്ള ഫിഫ്റ്റി പ്ലസ്,
അതെ
അത് ഭയങ്കര പ്രോഗ്രസീവാ.
ആ അതിനേക്കാൾ കൂടുതൽ അതിനകത്തെ അതായത് ബാബു ചേട്ടൻ സ്നേഹിക്കുന്ന പെൺകുട്ടി, അവര് ഇപ്പൊ കല്യാണം കഴിഞ്ഞൊരു സ്ത്രീയാണ്.
പെൺകുട്ടി.
ഇപ്പൊ കല്യാണം കഴിഞ്ഞ നമ്മുടെ സമൂഹത്തിൽ തന്നെ പല ഇതുണ്ടല്ലോ, കല്യാണം കഴിഞ്ഞ ആൾക്കാർ വേറൊരാളെ സ്നേഹിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഭർത്താവ് മരിച്ച ഒരാള്, ആ അതാ പറഞ്ഞ,
പെണ്ണുങ്ങൾക്കാണ് അത് കൂടുതൽ.
അതെ
അല്ല, കല്യാണം കഴിഞ്ഞ കല്യാണം കഴിഞ്ഞ ഒരാൾ വേറെ ആളെ സ്നേഹിക്കാൻ പാടില്ല, ഭർത്താവ്
ഭർത്താവ് മരിച്ച ഒരാള് വേറൊരാള്,
ഭർത്താവ് ഉണ്ടാവുമ്പോഴല്ല പറയണ, അല്ല
ഉണ്ടെങ്കിൽ, ഭാര്യ ഉണ്ടെങ്കിൽ.
ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ വേറൊരാളെ കല്യാണം കഴിച്ചാലും ഒക്കെ ഭയങ്കര
അല്ല ഭർത്താവ്
മോശം.
മോശമായിട്ടാണ് സമൂഹം കാണുന്നവരെ.
ആണുങ്ങൾക്ക് കല്യാണം കഴിക്കാം, പക്ഷെ പെണ്ണുങ്ങൾക്ക്
അപ്പൊ അതിനെ ഒന്ന് കാര്യം കു- കുട്ടികളെ നോക്കുക എന്നുള്ളത് എപ്പോഴും എല്ലാരും വലിയൊരു റെസ്പോൺസിബിലിറ്റി ആയിട്ട് വെക്കും. അപ്പോൾ ഇതിനകത്ത് തന്നെ ഒരു ഡയലോഗിൽ പറയുന്നുണ്ട്, പത്ത് വർഷം കഴിഞ്ഞാൽ നീ നിന്റെ കാര്യം നോക്കി പോകും, പിന്നെ എനിക്കാരാ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്.
അല്ല. പെൺകുട്ടികൾ
അതെല്ലാ സ്ത്രീകളും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്.
തീർച്ചയായിട്ടും
അപ്പൊ അങ്ങനത്തെ ഓരോ ലവ് സ്റ്റോറിയിൽ, ഇപ്പൊ ബാബുചേട്ടൻ്റെ ലവ് സ്റ്റോറിയിൽ അങ്ങനെ ഒരു പോയിന്റ് ഉണ്ട്. ഈ ഓരോന്നും ഇച്ചിരി പ്രോഗ്രസീവ് ആയിട്ടുള്ള ഒരു സാധനം പറയാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട് ഈ സിനിമയിൽ.
തീർച്ചയായിട്ടും ശ്രമിച്ചിട്ടുണ്ട്. ചേട്ടാ, ഒരു സോങ് ഒക്കെ ഇറങ്ങി, അത് ഗംഭീരമായിട്ട് പ്രേക്ഷകർ ഏറ്റെടുത്തു. നിങ്ങൾ പൊളിയാട്ടോ.
ആ.
അല്ല, ഇത് ഈ സമയത്തല്ല ഇതൊക്കെ കിട്ടണേ, അതിൻ്റെ ഒരു വിഷമം. വന്നിട്ട് മുപ്പത് വർഷമായി, വന്നിട്ട് മുപ്പത് വർഷമായി,
കുറച്ച് നേരത്തെ വേണമായിരുന്നു എന്നാണോ?
എല്ലാവർക്കും എൽ എൽ ബി ലോ കോളേജിൽ, എറണാകുളം ലോ കോളേജിൽ പഠിച്ചു.
അപ്പൊ എത്രമാത്രം പ്രണയം ഉണ്ടെന്നാണോ ചോദിക്കാൻ പോണ?
പ്രണയല്ല, അവ പൊളിയാണെന്നും അറിയാലോ.
അതെ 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 അതെ.
മുപ്പത് വർഷമായി സിനിമയിൽ വന്നിട്ട് ആദ്യമായിട്ട് പ്രണയ രംഗം.
സീൻ ചെയ്യണോ? അല്ല,
ആ പിന്നെ എനിക്ക് അവിടെ
അടുക്കള രഹസ്യം അങ്ങാടി പാട്ടിനകത്ത് ബാബുചേട്ടൻ ഹീറോ അല്ലേ?
ഇതിനു മുന്നേ അതിന് പ്രണയരംഗമൊക്കെ ചെയ്തല്ലോ.
ആ അതിനകത്ത് വിജയരാഘവനല്ലേ ഹീറോ.
എന്നാലും ബാബുചേട്ടൻ അതിനകത്ത് പ്രണയമൊക്കെ ഉണ്ടല്ലോ.
ഞാൻ അതിനകത്ത്
ആ ഒരു ബാഡ് ബോയ് സാധനമായിരുന്നു അതിനകത്ത് അല്ലേ?
മനുഷ്യമൃഗത്തിലെ
ഏ പക്ഷെ അങ്ങനെ
ആണ്, ഒരു ഗുണ്ടേനെ പ്രേമിക്കുന്ന
മനുഷ്യ
അല്ല, ഈ ഒരു
ഒരു പെൺകുട്ടി.
ഏത്
ആ
ഇന്നസെന്റ് ആയ
മനുഷ്യമൃഗത്തിലെ പ്രണയം
അങ്ങനെ ആയിരിക്കും.
ഇന്നസെന്റ് ആയ ഒരു അങ്ങനെ ഒരു പ്രണയം ചെയ്തിട്ടുണ്ടാവും,
അല്ലല്ല, ആ, അടുക്കള രഹസ്യം അങ്ങാടി
ഇല്ലില്ല
റൊമാൻസ് ഒക്കെ ചെയ്ത്
പാട്ട്.
ഇല്ല ഇല്ലെന്ന് പ്രണയമില്ലല്ലോ,
പാട്ടൊക്കെ പാടി, ആ അത് ചെയ്തിട്ടുണ്ടാവില്ല.
ഇത്തിരി സോഫ്റ്റ് സോൾട്ട് ആൻഡ് പെപ്പറിലാണ് ചെയ്തത്.
ഇന്നസെന്റ് ആയ സോഫ്റ്റ് ആയ,
സോങ് തന്നെ ഇല്ലല്ലോ.
സോൾട്ട് ആൻഡ് പെപ്പറിലാണ്
അതെ അതെ.
പ്രണയം പ്രണയം അങ്ങോട്ട് വരുന്നില്ല, കണ്ണില് മുഴുവൻ ഇങ്ങനെ മറ്റേ ആ, ആ, മറ്റേ മറ്റേ രമ്യ രമ്യ താഴെ വീണിട്ട് കൈ പിടിച്ച് പൊക്കുന്ന സാധനമൊക്കെ ഇല്ലേ,
കാമായിരുന്നു. എനിക്കാണെങ്കിൽ അതാ വരിക, കാമത്തിലൂടെ പ്രണയത്തില്, കാമത്തിലൂടെ കാമത്തിലൂ
ചേട്ടാ ചേച്ചി പറയട്ടെ,
അവിടൊക്കെ അവിടെയൊക്കെ കൈ വീണിട്ട് ഇങ്ങനെ ഇങ്ങനെ പിടിച്ചു പൊക്കുന്നിടത്തൊക്കെ മറ്റേ ഉമ്മറൊക്കെ നോക്കുന്ന പോലെ.
അല്ല, നമ്മള് ഓരോ ഇപ്പൊ എല്ലാ ഇവർക്കെല്ലാം
കോൺഷ്യസ് ആവും. അപ്പൊ പെൺകുട്ടി
അതിന്റെ കാരണം കൂടെ പറഞ്ഞു കൊടുക്ക എന്തുകൊണ്ടാന്ന്.
ഇവർക്ക് ഇവർക്കെല്ലാം ഹൃതിക് റോഷന്റെ പ്രണയം തന്നെ വേണമെന്ന് പറഞ്ഞാൽ അയാളെ വിളിച്ചാൽ പോരാ.
നടക്കില്ല നടക്കില്ല.
ഡിഫറെന്റ് ആയിട്ടുള്ള ഇതാണ് വേണ്ടത് അല്ലേ?
അതെ അതെ അതെ.
ഇപ്പൊ നമുക്ക് നമ്മുടെ പ്രണയമല്ലേ കാണിക്കാൻ പറ്റുള്ളൂ.
ഏയ് അത് കാണിച്ചാ
ഇവൻ മറ്റേനകത്ത് ചേച്ചിയോട് പറയാം എന്റെ ഗർഭം ഇങ്ങനെ അല്ല എന്ന് പറഞ്ഞ പോലെ നമ്മുടെ നമ്മുടെ പ്രണയവും നമ്മുടെ ഇതും ഇങ്ങനെ.
അല്ല, ബാബായിട്ട് ഇങ്ങനെ ഇത്ര ഭയങ്കര ഉണ്ടാവില്ല പ്രേമ സമയത്ത്.
അതെ, അല്ല അത് മാത്രം.
ഡിജിറ്റൽ കാര്യങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ go with the experts. Oxygen, the digital expert.